നമസ്കാരം, വേദാന്ത വൈബ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം വരാഹി ദേവി നമഃ. ഇന്നത്തെ വീഡിയോ varahi Navarathri അഥവാ ആഷാഢ നവരാത്രിയെ കുറിച്ചാണ് ചെയ്യുന്നത്. ഈ വർഷത്തെ ആഷാഢ നവരാത്രി ജൂൺ 26 മുതൽ ജൂലൈ 7 വരെയാണുള്ളത്. ഈ 9 ദിവസവും വരാഹി ദേവിയെ ആരാധിക്കാനായിട്ടുള്ളതാണ്. വരാഹി ദേവി സപ്തമാന്ത്രികരിൽ ഒന്നാണ്. നമ്മൾ സാധാരണ ആഘോഷിക്കാറുള്ള ശാരദീയ അല്ലെങ്കിൽ വസന്ത നവരാത്രി പോലെയല്ല varahi Navarathri. Varahi Navarathri വളരെ സീക്രട്ടായിട്ടും താന്ത്രിക ഉപാസകരും മാത്രമായിരുന്നു ആരാധിച്ചിരുന്നത്. പ്രത്യേകിച്ച് തന്ത്ര, ശാക്ത, ശ്രീവിദ്യ ട്രഡീഷനൊക്കെ ഫോളോ ചെയ്യുന്നവരാണ് കൂടുതലും വരാഹി നവരാത്രിയെ ആഘോഷിക്കുന്നത്. വരാഹി ദേവി പന്നിയുടെ മുഖത്തോടു കൂടിയ ദേവി ശക്തിയാണ്. ലളിത ത്രിപുര സുന്ദരിയുടെ ആർമിയുടെ കമാൻഡറാണ് അല്ലെങ്കിൽ സേനാപതിയാണ് വരാഹി ദേവി. ശത്രുക്കളെ നിഗ്രഹിച്ച് എല്ലാ ദോഷങ്ങളും മാറ്റിത്തരുന്ന ഒരു ദേവിയാണ് വരാഹി ദേവി. ദേവി രാത്രിയുടെ ദേവതയാണ്. ആഷാഢ മാസത്തിലെ കൃഷ്ണപക്ഷത്തിലാണ് ഈ നവരാത്രി വരുന്നത്. ഇപ്പോൾ വരാഹി ദേവിയെ ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൽ പലരും അവനവന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നവരാണ്. വരാഹി ദേവിയെ പോലെ തന്നെ ഇത്രയും വലിയ പവർഫുൾ ആയൊരു ദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ ആരൊക്കെയാണ് ആഗ്രഹ സാഫല്യത്തിന് മാത്രമായി പ്രാർത്ഥിക്കുന്നതെന്നും ആരൊക്കെയാണ് ദേവിയിൽ അടിയുറച്ച വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുന്നതെന്നും ദേവിക്കറിയാം. പലരും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, വരാഹി ദേവിയുടെ പല പല മന്ത്രങ്ങളും ചൊല്ലിയിട്ട് എൻ്റെ കാര്യങ്ങളൊന്നും നടന്നില്ല. അതിനർത്ഥം അതിൽ തന്നെയുണ്ട്, നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിന് വേണ്ടിയാണ് വരാഹി ദേവിയെ പ്രാർത്ഥിച്ചത്, അല്ലാതെ അമ്മയോടുള്ള സ്നേഹം കൊണ്ടോ അമ്മയോടുള്ള വിശ്വാസം കൊണ്ടോ അല്ല നിങ്ങൾ അമ്മയെ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ആവശ്യങ്ങൾക്ക് മാത്രമായിട്ട് ദേവിയെ വിളിക്കാതിരിക്കുക. വരാഹി ദേവിയെ മാത്രമല്ല ഒരു ദൈവങ്ങളെയും വിളിക്കാതിരിക്കുക. നിങ്ങൾക്ക് ആ ഒരു ദൈവത്തിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും നിങ്ങളുടെ തെറ്റുകൾ കൊണ്ടായിരിക്കില്ല, നിങ്ങളുടെ കഴിഞ്ഞ ജന്മങ്ങളിലെ പൂർവ്വകർമ്മ ഫലങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ പലരും ചെയ്തു വെച്ച കർമ്മങ്ങളുടെ ഫലങ്ങളായിരിക്കാം. അതെല്ലാം ഒറ്റ ദിവസം കൊണ്ട് വരാഹിദേവി അമ്മയെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് മാറിക്കിട്ടും എന്ന് നിങ്ങൾ വിചാരിക്കാതിരിക്കുക. നിങ്ങളുടെ കർമ്മഫലങ്ങൾ മാറുന്നതിന് അതിൻ്റെതായ സമയമെടുക്കുമെന്നും അതിന് വേണ്ടുന്നത് വിശ്വാസമാണ് എന്നുള്ളതും മനസ്സിലാക്കുക. ആദ്യമായി തന്നെ പറയട്ടെ, ഈ നവരാത്രി എടുക്കാൻ താല്പര്യമുള്ളവർ അമ്മയിൽ അടിയുറച്ച വിശ്വാസത്തോടു കൂടി മാത്രം ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ അമ്മ ഒരിക്കലും നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതായിരിക്കില്ല. അതുപോലെ തന്നെ എല്ലാ ദൈവങ്ങളെ പോലെയുമല്ല വരാഹി ദേവി. വരാഹി ദേവിയെ പ്രാർത്ഥിക്കണമെങ്കിൽ അമ്മ തന്നെ വിചാരിക്കണം. അതായത് മറ്റുള്ള ദൈവങ്ങളെ നിങ്ങൾക്ക് എപ്പോ ഇഷ്ടമുണ്ടെങ്കിലും പ്രാർത്ഥിക്കാവുന്നതാണ്. പക്ഷേ അമ്മയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അമ്മയാണ് നിങ്ങളെ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നവരാത്രി നിങ്ങൾക്ക് എടുക്കുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അമ്മയുടെ ആ ഒരു അനുഗ്രഹം നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ളതാണ്.
ഈ നവരാത്രി ആർക്കൊക്കെ എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക്, ബ്ലാക്ക് മാജിക് കൊണ്ട് മറ്റുള്ളവർ ചെയ്ത ബ്ലാക്ക് മാജിക്കിന്റെ ആ ഒരു ഫലം കാരണം ജീവിതം നശിച്ചു കൊണ്ടിരിക്കുന്നവർക്ക്, എന്തെങ്കിലും കോർട്ട് സംബന്ധമായ കേസുകളൊക്കെ നടക്കുന്നവർക്കും, മാനസികമായി പ്രോബ്ലംസ് ഉള്ളവർക്കും, കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നവർക്കും, അതേപോലെ ജീവിതത്തിൽ കറക്റ്റായ ഒരു വഴി കാട്ടിത്തരണമേ എന്ന് ആഗ്രഹിക്കുന്നവർക്കും എല്ലാം തന്നെ ഈ നവരാത്രി എടുക്കാവുന്നതാണ്. ഇതിനുമപ്പുറം ആർക്ക് വേണമെങ്കിലും നവരാത്രി ആഘോഷിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നവരാത്രി എടുത്തു കഴിഞ്ഞാൽ അതിന് പ്രത്യേകതരം ഒരു ഫലം ഉണ്ടായിരിക്കുന്നതാണ്. ഒന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കാം, ഓരോ ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാൻ മാത്രമായിട്ട് അമ്മയെ പ്രാർത്ഥിക്കാതിരിക്കുക. ഇനി ശ്രീ ലളിതാ സഹസ്രനാമത്തിൽ അമ്മയെപ്പറ്റി പറയുന്ന ആ ഒരു ഭാഗം നമുക്ക് നോക്കാം. ശ്രീചക്ര രാജനിലയ ശ്രീമദ് ത്രിപുര സുന്ദരി ശ്രീ ശിവ ശിവ ശക്തൈക്യ രൂപിണി ലളിതാംബിക സാമരംഗണ സന്ധിഗ്രാഹി ചക്ര രാജനികേതന ശക്തിസേനാ സമാവീത ദണ്ഡപുത്ര വയോധ്യത. ഇത് പറയുന്നത് ലളിതാ ത്രിപുര സുന്ദരി, അതായത് ഡിവൈൻ മദർ, സുപ്രീം ഡിവൈൻ മദറിന്റെ പൈശാചിക ശക്തികളെയെല്ലാം നശിപ്പിക്കുവാനായിട്ട് പോകുന്ന യുദ്ധഭൂമിയിലേക്ക് പോകുന്ന ആ ഒരു ചാരിയറ്റ് അല്ലെങ്കിൽ ആ ഒരു രഥം, ചക്രരാജരഥം, അതിനകത്താണ് വരാഹി ദേവി, കമാൻഡറായിട്ടുള്ള വരാഹി ദേവി നിലകൊള്ളുന്നത്. സിംബോളിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു രഥത്തിനെ ലീഡ് ചെയ്യുന്നത് വരാഹിയും ദണ്ഡനാഥയുമാണ്. അതായത് ഇടതുപക്ഷം വരാഹി ദേവിയും വലതുപക്ഷം ദണ്ഡിനാഥയുമാണ് നേതൃത്വം നൽകുന്നത്. ദേവിയുടെ ദിവ്യസേനയിൽ വരാഹി ഒരു പ്രധാന സേനാധിപതിയാണ്. ദേവി ഭണ്ഡാസുരന്റെ പുത്രന്മാരെ സംഹരിക്കുവാൻ സജ്ജമാകുമ്പോൾ ഭണ്ഡാസുരനും അവന്റെ പുത്രന്മാരും ആത്മാവിന്റെ വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്ന അജ്ഞാനത്തെയും അഹങ്കാരത്തെയും പ്രതിനിധീകരിക്കുന്നു. ഇവരെ നശിപ്പിക്കുന്ന ആ ഒരു ഭാഗമാണ് ലളിതാ സഹസ്രനാമത്തിനകത്ത് ഈ പറയുന്നത്. അതുപോലെ തന്നെ വരാഹി ദേവി എന്ന് പറയുന്നത് താന്ത്രിക വിജ്ഞാനത്തിന്റെ, താന്ത്രിക ജ്ഞാനത്തിന്റെ ദേവിയാണ്. ഒരുപാട് പേർക്ക് താന്ത്രിക ജ്ഞാനം പകർന്നു കൊടുക്കുന്ന ഒരു ദേവിയാണ് വരാഹി ദേവി. അപ്പോൾ ഈ വരാഹി ദേവിയുടെ ആഷാഢ നവരാത്രിയിൽ ഈ 9 ദിവസവും വരാഹി ദേവിയുടെ വ്യത്യസ്തമായ ഭാവങ്ങളിലുള്ള ദേവിയെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അത് ഓരോ ദിവസവും എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് ഞാൻ വീഡിയോ ഇടാം. അത് ഭാഗ്യമുള്ളവർക്ക് ആ വീഡിയോ കാണുവാനും ഈ നവരാത്രി ആഘോഷിക്കുവാനും സാധിക്കുന്നതാണ്. ഓരോ ദിവസത്തിന്റെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ തലേന്ന് തന്നെ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.